Welcome to my YouTube channel Trinity Voice. എന്നേശുവേ, N ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ. ഒന്നേ എനിക്കാഗ്രഹം, ഞാൻ നിന്നെ മുൻ കാണണം. ഒന്നേ എനിക്കാഗ്രഹം, ഞാൻ നിന്നെ മുൻ കാണണം. എന്നേരവും നിൻമുഖദർശനം തന്നേഴേ ഓർക്കണേ. എന്നേരവും നിൻമുഖദർശനം തന്നേഴേ ഓർക്കണേ. എന്നേശുവേ, എൻ ജീവനേ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ, എന്നാശ നീ മാത്രമാ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം 5-ന്റെ 18, 19, 20. Genesis chapter 5 verse 18, 19 and 20. യാരെദിന് 162 വയസ്സായപ്പോൾ അവൻ ഹാനോക്കിനെ ജനിപ്പിച്ചു. And Jared lived an 162 years and he begot Enoch. ഹാനോക്കിനെ ജനിപ്പിച്ച ശേഷം യാരെദ് 800 സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Jared lived after he begot Enoch 800 years and begot sons and daughters. യാരെദിന്റെ ആയുഷ്കാലം ആകെ 962 സംവത്സരമായിരുന്നു. പിന്നെ അവൻ മരിച്ചു. And all the days of Jared were 962 years and he died. Second സെഷനിലേക്ക് പോകാം. റിക്വയറിന്റെ ബുക്കായ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിലേക്ക്. Every act of our lives strikes some chord.
that will vibrate in eternity. The most damaging aspect of contemporary living is short term thinking. To make the most of your life, you must keep the vision of eternity continually in your mind and the value of it in your heart. There's far more to life than just here and now. Today is the visible tip of the iceberg. Eternity is all the rest you don't see underneath the surface. What is it going to be like in eternity with God? Frankly, the capacity of our brains cannot handle the wonder and greatness of heaven. It would be like trying to describe the internet to an ant. It's futile. Words have not been invented that could possibly convey the experience of eternity. The Bible says, no mere man has ever seen, heard, or even imagined what wonderful things God has ready for those who love the Lord. നമുക്ക് തേർഡ് സെക്ഷനിലേക്ക് പോകാം. Proverbs chapter 5 verse 7, 8 and 9. സദൃശവാക്യങ്ങൾ 5-ന്റെ 7, 8, 9. ആകയാൽ മക്കളെ, എൻ്റെ വാക്ക് കേൾപ്പീൻ, എൻ്റെ വായിലെ മൊഴികളെ വിട്ടുമാറരുത്. Hear me now therefore, O ye children, and depart not from the words of my mouth. നിന്റെ വഴി അവളോട് അകറ്റുക, അവളുടെ വീടിൻ്റെ വാതിലോട് അടുക്കരുത്. Remove the way far from her and come not nigh the door of her house. നിന്റെ യൗവനശക്തി അന്യന്മാർക്കും നിന്റെ ആണ്ടുകൾ ക്രൂരനും കൊടുക്കരുത്. Lest thou give thine honour unto other and thy years unto the cruel. നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. മോശ ഈജിപ്തിലെ രാജാവിനെ കാണുന്നു എന്നുള്ളതാണ് മെയിൻ ഹെഡിങ്. പുറപ്പാട് 5-ന്റെ 1 മുതൽ 9 വരെയും 19 19-ാം വാക്യവും 22-ാം വാക്യവും 22-ന്റെ 6, 7 വാക്യങ്ങളും. മോശ സഹോദരനായ അഹരോന്റെ അടുത്ത് ചെന്ന് അവർ ഒരുമിച്ച് ഇസ്രായേല്യരെ കാണുകയും ദൈവം അവരോട് പറഞ്ഞത് അറിയിക്കുകയും ചെയ്തു. മോശ അഹരോനും ചേർന്ന് ഈജിപ്തിലെ രാജാവിൻ്റെ അടുത്ത് ചെന്ന് രാജാവിനോട്, എൻ്റെ ജനത്തെ മരുഭൂമിയിൽ ഒരു ഉത്സവം ആഘോഷിക്കാനായി വിട്ടയക്ക എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ആരാണ് ഈ യഹോവ? രാജാവ് ചോദിച്ചു. അവൻ്റെ വാക്ക് കേട്ട് ഞാൻ എന്തിന് അവരെ വിട്ടയക്കണം? എനിക്ക് യഹോവയെ അറിയില്ല, ഞാൻ അവരെ വിട്ടയക്കാനും പോകുന്നില്ല. മോശ അഹരോൻ മറുപടിയായി, ഞങ്ങളുടെ ജനത്തിൻ്റെ ദൈവം ഞങ്ങളോട് സംസാരിച്ചു. ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് യാഗം അർപ്പിക്കാനായി മരുഭൂമിയിൽ 3 ദിവസം യാത്ര ചെയ്തു പോകാൻ അവരെ അനുവദിക്കണം. ഞങ്ങളത് ചെയ്തില്ലെങ്കിൽ രോഗങ്ങൾ കൊണ്ടോ യുദ്ധത്താലോ അവൻ ഞങ്ങളെ കൊന്നുകളയും എന്ന് പറഞ്ഞു. രാജാവ് അപ്പോൾ ക്രുദ്ധനായി, ജനങ്ങളുടെ പണി നിർത്തി എന്തു ചെയ്യാനാണ് നിങ്ങളുടെ ഭാവം? അടിമകളെ പെട്ടെന്ന് ജോലിക്കായി വിടൂ. നിങ്ങളുടെ എണ്ണം വളരെ കൂടി, ഇനി പണി മുടക്കാനാണ് ഉദ്ദേശമല്ലേ? രാജാവ് ചോദിച്ചു. അന്നു തന്നെ രാജാവ് ഈജിപ്തുകാരനായ ഉദ്യോഗസ്ഥന്മാരെയും ഇസ്രായേൽ മേൽനോട്ടക്കാരെയും വിളിച്ച് അവരോട് പറഞ്ഞു, ഇഷ്ടിക ഉണ്ടാക്കുന്നതിനായി ഇനി മേലാൽ അവർക്ക് വൈക്കോൽ കൊടുക്കണ്ട, അവർ തന്നെ പോയി അത് ശേഖരിക്കട്ടെ. എങ്കിലും അവർ നേരത്തെ ഉണ്ടാക്കിയിരുന്ന എണ്ണം കുറയ്ക്കരുത്, അവർക്ക് ആവശ്യത്തിന് പണിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പോയി ദൈവത്തിന് യാഗം കഴിക്കട്ടെ എന്നവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ കൊണ്ട് കഠിന വേല ചെയ്യിക്കുക. അപ്പോൾ പിന്നെ ഇത്തരം കള്ളത്തരങ്ങൾക്ക് ചെവി കൊടുക്കാൻ അവർക്ക് സമയം കിട്ടുകയില്ല. തങ്ങൾ കുഴപ്പത്തിലായി എന്ന് ഇസ്രായേൽ മേൽനോട്ടക്കാർക്ക് മനസ്സിലായി. ആവശ്യത്തിന് വൈക്കോൽ കിട്ടാതെ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അത്രയും തന്നെ ഇഷ്ടിക എങ്ങനെ ഉണ്ടാക്കും? മോശ യഹോവയോട്, ദൈവമേ, അവിടുത്തെ ജനത്തെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്ത് എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ യഹോവ, ഈ രാജാവിനോട് ഞാൻ ചെയ്യാൻ പോകുന്നത് താമസിയാതെ നീ കാണും. എൻ്റെ ജനത്തെ അവൻ്റെ ദേശത്ത് നിന്ന് അവ ഓടിച്ചു കളയത്തക്ക നിലയിൽ ഞാൻ അവനോട് ഇടപെടും എന്ന് പറഞ്ഞു. ഇപ്പം 4 സെക്ഷനോടെ തീർന്നിരിക്കുകയാണ്. God bless you abundantly.